നിന്റെ വകല്ലേ?
ആരാ വക? ആർക്കാ?
ഫസ്റ്റ് വെഡിങ് Anniversary ക്ക് എന്താ കൊടുക്കുക, എന്താ കൊടുക്കുക എന്ന് ആലോചിക്കുന്നൊന്നുമില്ല. സംഭവം ചെറുതായിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ പോവാ. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോളി, എന്താവും എങ്ങനെയൊക്കെ കണ്ടറിയാം. ഓക്കെ, ലുലു കാണാത്തോണ്ടേ കണ്ടോളി. ഇതാ കൈന് ഇതേ ഉള്ളൂ അല്ലേ? ഇതേ ഉള്ളൂ. ഇതൊക്കെ വാങ്ങണമെന്നുണ്ട്, പക്ഷെ നടക്കൂല. ഇതിൽ നിന്ന് ഒന്നെടുക്കാം. Which one?
കളിക്കാൻ വാങ്ങി തരുന്ന പോലെ അല്ലേ? ചോദിക്കാല്ലേ പറ്റും.
തരില്ല എനിക്ക്.
ഇവരേതാ 15,000-ന്റെ ഒരു സെറ്റിന്റെ വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു.
ആയത് എനിക്കറിയാം.
ഇവരത് 15 ഷോപ്പിംഗ് പ്രൈസ്
സാധനം വാങ്ങി നമുക്കിത് കൊടുക്കാം, രാത്രി കൊടുക്കും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. സാധനം പർച്ചേസ് ചെയ്ത് ഞാൻ പറഞ്ഞില്ല, ഇത് പ്രോത്സാഹിപ്പിക്കരുതെന്ന് പറയാൻ കാരണം അക്കൗണ്ടിൽ നിന്ന് നമ്മളിതാ പോണത്. അതുകൊണ്ട് മാത്രല്ല, ടാസ്ക് പരിപാടിയാണ് സത്യം പറഞ്ഞ എന്താ. പക്ഷെ സാധനം നമ്മൾ വാങ്ങിട്ടോ ഉണ്ടാ. ഏയ് അപ്പൊ തന്നെ നമുക്ക് കൊടുക്കണം. എന്തൊക്കെ പരിപാടീസ് ഉണ്ട്. എന്താ വല്ലതും നടക്കുമെന്നുള്ള അറിയൂല. ഈ എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ടറിയാം. ഇതിലെ ചെക്ക്. അപ്പൊ ഇനി മൊത്തം വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടോളി, അതാ നല്ലത്. അള്ളാ. അങ്ങനെ നമ്മളാണ് ഈ സ്പെഷ്യൽ കേക്കിന്റെ കോഴിക്കോട് മൂന്നാലിങ്കൽ ഔട്ട്ലെറ്റിലായിട്ടുള്ളത്. ഏകദേശം എന്താ ഈ ഒരു സെറ്റപ്പിൽ നമ്മൾ ചെറിയതായിട്ട് നമ്മളെ ഫസ്റ്റ് Anniversary ന്റെ കേക്ക് കട്ട് ചെയ്യാൻ പോകും. അപ്പം എന്താ പറയുക, ഒരു അടിപൊളി ഗിഫ്റ്റൊക്കെ ഞാൻ വാങ്ങിയാണ്. താത്തന്മാരും ഇപ്പയും എല്ലാവരും ഉണ്ട് കേട്ടോ. നോക്കാം. Anniversary ആണ് ഇന്ന്. എൻ്റെ കുടുംബവും എൻ്റെ സുഹൃത്തുക്കളും അടങ്ങിയ ഒരു ചെറിയ സന്തോഷം.
സന്തോഷം.
അയ്യോ, അങ്ങനൊക്കെ പറയണല്ലേ ഇന്ത്യ. ഞങ്ങളിന്ന് കേക്കട്ടെ, കൈ പിടിക്ക്.
മുറുക്കി പിടിക്കും.
ഇതിപ്പോ എന്താ ഇതിപ്പോ എന്താ
ഞാൻ മുറിച്ചേ, ഞാൻ മുറിക്കട്ടെ.
ഇതിങ്ങനെ കൂടി പിടിച്ചിട്ട്
ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ട് തൊള്ളയിലേക്ക് ഇട്ടിട്ട് ഇങ്ങോട്ട് തൊള്ളയിലേക്ക് ഇട്ടിട്ട്
നിങ്ങളത് കഴിഞ്ഞാ പറയണേ.
അമ്മോളെ നുണക്കിണ്ടേ. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്.
ഇന്റെ മോനെ
കൈ വേറണ്ടേ ആശിക, കൈ വേറണ്ടേ കൊള്ളില്ലെങ്കിൽ.
നാളെ പുതിയ വാങ്ങാം.
ആ, അങ്ങോട്ട്.
ഐസ്, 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 ഐസ്. ആ പെട്ടി മാത്രമേ ഉള്ളൂ, പെട്ടി മാത്രമേ ഉള്ളൂ, പെട്ടി മാത്രമേ ഉള്ളൂ.
മോനെ സീൽഡാണ്. ആ.
എടാ
ആ.
അല്ല, പെട്ടി അല്ല അല്ല,
അൺബോക്സ് ചെയ്യൂ.
അന്നു വിചാരിച്ച പെട്ടി സീൽ ചെയ്യാം.
ആദ്യം പോയോ? പിന്നെ പോയി തോന്നുന്നുണ്ടോ?
ഇതിന്റെ ഒരു ഫ്രണ്ട് തന്നാട്ടോ ഇന്ന് രാവിലെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയൊന്ന് തിരിക്കി തിരിക്കി.
1 year. വണ്ണാണ്, ഫുൾ വണ്ണാണ് ഫുള്ള്.
വേണ്ട വേണ്ട, ഈ മാറുന്നുണ്ടോ? എന്റെ ആവശ്യമില്ല.
എന്റെ ആവശ്യമില്ല, എന്റെ ആവശ്യമില്ല. അത് പൊട്ടിക്കണോ?
അൺബോക്സിംഗ് ഡ്യൂഡ്.
പ്യാപ്പിളൊക്കെ ഉള്ളു.
ഈ ഒട്ടിക്കില്ലാന്ന്.
തുണി ഷർട്ടോ?
ഓനെടുക്കല്ല.
ഞാൻ വയസ്സനായി കേട്ടോ.
എടാ,
വിളിച്ചാ പോരെ?
പ്രായായടാ.
തൽക്കാലത്തേക്ക് തുണി എടുത്തഞ്ഞിപ്പോ.
ഏ.
കരിയല്ലേ?
ഇതാരുണ്ടാക്കിയാ?
ഉണ്ടാക്കിയ ആളാരാ? എടാ, ഓ.
ഞാൻ അടുത്ത 14-ാം തീയതി.
14-ാം തീയതി.
ലോഡിങ് ലോഡിങ് വാലന്റൈൻസ് ഡേ ആണല്ലോ.
സനിലെ ഞാൻ അടുത്ത പെണ്ണ് ഇട്ടിട്ട് ബാക്കി. അജു പെണ്ണ് നോക്കണ്ടേ? അജു പെണ്ണ് നോക്കണ്ടേ? എന്താടാ എടാ അജു, ആ. അജു വൈറലാവാ, പെണ്ണില്ല. ഓക്കെ.
അല്ല, അത് നോക്കാം, അത് നോക്കാം.
ആ മെല്ലെ തിന്നുന്ന ഒരാളതാ. ഫഹദ് ഫാസിലാ ക്യാമറ അനുഭവം.
ഷുഗർ ഡയറ്റ് ഉള്ളവരാരുമില്ല അതില്? അല്ലേ? അതൊക്കെ ഇവിടെ നോട്ടടാട്ടോ. അതാ, ആ കിട്ടി.
കോപ്പർ കിച്ചണിൽ ഫുഡ് അടി. ഷായത് അനു ടീം പ്ലേറ്റർ കണ്ടിട്ട് കിളി പോയി. ഫുൾ പ്ലേറ്റർ. ബാക്കി സാധനങ്ങളൊന്നുമില്ലല്ലോ.